Hi guys, I am Pin back. Biggboss season 7 episode 3. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ please do subscribe our channel. കാരണം നിങ്ങളുടെ ഓരോ സബ്സ്ക്രിപ്ഷൻ ആണ് നമ്മളുടെ ഊർജം. സംസാരിച്ച സമയങ്ങളിൽ നമുക്ക് നേരെ റിയാക്ഷനിലേക്ക് പോകാം.
Hello.
Hi.
Good morning.
Good night. ഇവർക്ക് ഈ സ്റ്റെപ്പ് മാത്രമേ അറിയുള്ളൂ. ഡാൻസ് പോരാ, ഡാൻസ് പോരാ, ഡാൻസ് പോരാ, ഇതൊന്നും പോരാ. കഴിഞ്ഞ സീസണിലെ പോലത്തെ വെറൈറ്റി സ്റ്റെപ്പുകൾ എടുക്ക്. ബിഗ് ബോസ് അടുത്ത കൊല്ലം തൊട്ട് കണ്ടസ്റ്റൻസിന് എടുക്കുമ്പോൾ ഒരു അഞ്ചാറ് ഡാൻസേഴ്സിനെ വേണം കേട്ടോ മിനിമം.
രാവിലെ 8:45.
രാവിലെ തന്നെ അനീഷിന്റെ പ്രശ്നം എന്താണ്?
ഒരാൾ രാവിലെ ഗുഡ് മോർണിംഗ് പറയുമ്പം
ഗുഡ് മോർണിംഗ് പറഞ്ഞപ്പോ അനീഷ് ഓടിപ്പോയി. നിങ്ങൾ ഇനി പറയണ്ട, നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര നിർബന്ധം അയാളെ കൊണ്ട് ഗുഡ് മോർണിംഗ് പറയിക്കണമെന്ന്?
മലയാളം പറ, മലയാളം ഇത്ര പൊട്ട ഭാഷയാണോ?
മലയാളം പൊട്ട ഭാഷ, ഇംഗ്ലീഷ് ഇത് ഞാൻ എവിടെയോ.
Tell me what to do.
Don't touch me, എന്നെ അടുത്ത് വരരുത്.
അനീഷേ, നീ ഒരു ആദ്യം മറ്റേ പരിപാടി കാണിക്കരുത്. Don't touch me English അല്ലേ?
ക്രൂശിക്കാനായിട്ട് നമ്മളെല്ലാവരും മലയാളം.
രുദ്രണ്ണൻ ഫണ്ടാ കൂട്ടി വായിക്കുന്നില്ല എന്നുള്ളൂ.
പകരം
എടാ ഒരാള് സംസാരിക്കും, ഒരാള് നിങ്ങക്ക് മനസ്സിലാവുന്നില്ല. ശരത്തെ, ഞാനാണല്ലോ അപ്പാനി ദേവി. ഇത് മറ്റേ അങ്കമാലി ഡയറീസ് അല്ല, ബിഗ് ബോസ് ഹൗസാ. കണ്ടു.
കഴുത്ത് വേദന വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നറിയാമോ?
എന്താ ചെയ്യണ്ടേ?
പോവില്ല. ഡോക്ടർമാർക്ക് എന്തെങ്കിലും എഴുതി കൊടുക്കണ്ടേ?
ആണോ?
എല്ലാ
ഡോക്ടർ വന്നിട്ട് ഒപ്പീനിയൻ പറയാൻ.
അതൊക്കെ അവർക്ക് പൈസ കിട്ടാനാണ്. നിങ്ങൾക്ക് പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണോ?
അനു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. രുദ്രൻ, നീ അങ്ങനെ പറഞ്ഞു, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല.
ഡോക്ടറെ പൈസ കിട്ടാൻ വേണ്ടിയിട്ടാണോ?
പറഞ്ഞു, പറഞ്ഞില്ല, പറഞ്ഞു, പറഞ്ഞില്ല, പറഞ്ഞു, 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 ഉണ്ടില്ല.
അങ്ങനെ പറഞ്ഞോ?
അത് അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്?
അങ്ങനെ അനുമോള് പറഞ്ഞൊരു കാര്യം തമാശ കാണിച്ച് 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 അനുമോള് ലാസ്റ്റ് കരഞ്ഞു.
ഇപ്പൊ ഞാൻ വിജയിച്ചില്ലേ? ഇവിടെ എന്താ പറഞ്ഞത്?
രുദ്രണ്ണ, ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം. ഒരാൾ കരയുമ്പോ ചിരിക്കാ മോശമല്ലേ? അനു ചിരിക്കാണോ കരയാണോ?
ചെയ്യാൻ പാടില്ല. റിയാക്ട് ചെയ്യാൻ പാടില്ല.
കരയാ, കരയാ, കരയാ. ഞാൻ ചിരിക്കാന്ന് വിചാരിച്ചത്.
കുറച്ച് ഡോക്ടേഴ്സിന്റെ
ഇയാളിത് എന്തോന്ന് കാണിക്കുന്നേ?
ഇതത്ര തമാശയല്ല. ഈ ലോകത്തുള്ള എല്ലാ ഡോക്ടേഴ്സും
രഞ്ജിത്തണ്ണ ഫണ്ടാ. അങ്ങനെ കരഞ്ഞ് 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 അനുമോൾ ഒരു മൂലൊക്കെ പോയി മൈജിയുടെ പരസ്യം വെച്ച് കരഞ്ഞ്. അനുമോൾ ബി ലൈക്ക് എല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ചിരിച്ചോണ്ട് വരുന്നടാ പന്നി.
നീ ഇവിടെ കരയാൻ പാടില്ല.
മാക്സിമം ഞാൻ
ഇവിടെ ആരാ?
ഒന്നെ അനുമോളെ കരയാൻ സീനൊന്നുമില്ല. എന്റെ ബിഗ് ബോസ് ഹൗസിൽ കരഞ്ഞാ റിഫ്ലക്ഷൻ ഓഫ് ലൈഫ്. ലൈഫിൽ നമ്മൾ കരയും, ചിരിക്കും, ചിലപ്പോൾ പൊട്ടിച്ചിരിക്കും, ചിലപ്പോൾ ദേഷ്യപ്പെടും. ഇതൊക്കെ ഇവിടെ കാണണം. കരച്ചിലാണ് ഞങ്ങൾക്ക് മെയിൻ ആയിട്ട് കാണേണ്ടത്.
നീ കരയാൻ പാടില്ല, ബോൾഡായിട്ട് നിൽക്കണ്ട. നീ ഒരു പെൺകുട്ടിയല്ലേ?
ആരാ പറഞ്ഞ കരഞ്ഞാ ബോൾഡ് ആവൂലെന്ന്? മറ്റേ വേർഡിന് എടുത്ത് നിൽക്കിയാ പോരെ ബോൾഡ് ആവാൻ.
സ്റ്റോപ്പ്.
ഇവിടെ സ്റ്റോപ്പില്ലാന്ന്. ഇത് കഷ്ടമാണ്, ഇത് ബസ്സാ. ഷാനവാസ് ലൈക്ക് പുല്ല്. ഇപ്പൊ ഇവന്മാരൊക്കെ എനിക്കെതിരായ. എടാ സത്യം പറ, നിങ്ങൾക്ക് എത്ര നിലപാടുണ്ട്? 5 മിനിറ്റ് മുമ്പ് ആ സൈഡ് എറിയാ, 5 മിനിറ്റ് ശേഷം ഈ സൈഡ് എറിയാ.
ഞാൻ നിന്റെ
രുദ്രന്റെ ബീലിക്കണ അതൊരു കോമഡി ആയിരുന്നടാ. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്ത ആൾക്കാരത്.
കരയത്തില്ല, നീ കരയില്ല.
ഓക്കെ, കാണാട്ടോ. കരയാത്തത് കാണാ. 100 ദിവസം ഫസ്റ്റ് ദിവസം തന്നെ കരഞ്ഞ ആളാ പറയണേ. 100 ദിവസം ഞാൻ കരയില്ല.
ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അഹങ്കാരി എന്ന് നാട്ടുകാർ പറയും.
എല്ലാം അറിയാലോ, ഇതൊക്കെ പഠിച്ചിട്ട് വന്നേ കൊച്ചു കള്ളി.
പിന്നെ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ പറയും വാഴയാണെന്ന്.
ശൈത്യ ബി ലൈക്ക് അതെന്നെ നോക്കി വിളിച്ചതല്ലാലോ അല്ലേ?
ഈ മൂന്ന് വേർഡ് എല്ലാം വരും.
ആ, എന്നാ കുഴപ്പമില്ല.
എനിക്ക് ഇന്നിവിടെ രാവിലെ നടന്ന
പറയൂ ബിഗ് ബോസ്, എന്താണ് രാവിലെ ബാക്കി ചെയ്തത്? ഞാൻ കണ്ടില്ല.
സംഭവങ്ങളൊന്നും ഒരു ചുക്കും മനസ്സിലായില്ല.
ബാക്കിയെല്ലാം മനസ്സിലായ പോലെയാണല്ലേ.
അനുമോളെ,
ഈ മേക്കപ്പ് എവിടെ നിന്ന് കിട്ടി?
അനുമോൾ, അത് പിന്നെ ലിപ്സ്റ്റിക് ഇടാണ്ടെന്ന മോശല്ലേ? അപ്പൊ അവിടെ ബാത്റൂമിൽ പോണ വഴിക്ക് അവിടെ ഇരുന്നത് എടുത്തിട്ടതാ.
Hi captain, good morning.
Aneesh, ഓ അപ്പൊ ബിഗ് ബോസേ, ഇത് എനിക്കുള്ള പണിയായിരുന്നല്ലേ?
എല്ലാവരോടും നല്ല രീതിയിലാണ് സുപ്രഭാതം പറഞ്ഞിരിക്കുന്നത്.
സർക്കാസ് എന്താന്ന് പോലും മനസ്സിലാകാത്ത ഇവനൊക്കെ ആരടാ ബിഗ് ബോസിലെടുത്തേ?
മാന്യമായ രീതിയിൽ റീക്രിയേറ്റ് ചെയ്യണം.
അനീഷേ ഇറങ്ങി പോടാ.
ചെയ്യാത്ത കാര്യങ്ങളാണ് നിങ്ങൾ ഓവറായിട്ട് റീക്രിയേറ്റ് ചെയ്യുന്നത്.
പുള്ളിക്കറിയാം, അനീഷിനറിയാം, Aneesh over.
Aneesh be like yes, എന്റെ പ്ലാൻ എല്ലാം വർക്കായി, എല്ലാവരും എന്നെ ഫോക്കസ് ചെയ്യുന്നു, which means ഞാൻ തന്നെ പുറത്ത് രാജാവ്.
പുരയിൽ പോവാനായി ഓരോ ആക്ടിവിറ്റികളായിരിക്കും ഉണ്ടായിരിക്കും.
അത് കഴിഞ്ഞ് ബിഗ് ബോസിൽ ഫസ്റ്റ് പഠിപ്പുര ടാസ്ക് വന്നു.
നോമിനേഷനിൽ ഉൾപ്പെടാത്തവരിൽ നിന്ന് രണ്ടു പേർക്ക്
ബിഗ് ബോസ് പറഞ്ഞു നോമിനേഷനിലില്ലാത്ത രണ്ട് പേരെ സെലക്ട് ചെയ്യണം, എന്നിട്ട് അവരെ ടാസ്കിൽ വിടാം. അങ്ങനെ അക്ബർ നൂറ ആദിലേനെ സെലക്ട് ആക്കി.
അടിപൊളി ഫണ്ണായിരിക്കും.
അപ്പനി ഞങ്ങളുടെ ജിസലിനെ തൊട്ടുള്ള കളിയൊന്നും വേണ്ടാട്ടാ.
വഴക്കിടാറല്ലേ?
വേണ്ട, നീ വാങ്ങിക്കുവേ.
അത് സ്ട്രോങ് അല്ല, അത് അഗ്രസീവ് ആണ്.
സത്യം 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 തന്നെ.
നിങ്ങളുടെ പ്രശ്നമല്ല, എല്ലാ അനീഷിന്റെ പ്രശ്നമല്ല.
ജിസലിന് താല്പര്യമില്ല മിണ്ടാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഇത്ര ബുദ്ധിമുട്ട് മിണ്ടിക്കാൻ?
അതെനിക്ക് ഇഷ്ടമല്ല. ഞാനൊരു ഗുണ്ടകളുടെ പോലെ ഒരാളെ പുള്ളി ചെയ്യത്തില്ല.
എനിക്കും ഇഷ്ടമല്ല.
ഗുണ്ടകൾ എന്ന് പറയില്ല, നീ ഇംഗ്ലീഷ് പറഞ്ഞോ.
ഇവർക്ക് വയ്യേ.
ഒരു ഗാങ്സ്റ്റർ ഗ്രൂപ്പ് ഉണ്ട്, അതൊരാളെ
ഗാങ്സ്റ്റർ ഗ്രൂപ്പാ ഇവരാ.
അറിയത്തില്ല, എനിക്ക് നല്ലപോലെ മലയാളം അറിയാം.
ജിസൽ, എനിക്ക് മലയാളം നല്ല പോലെ അറിയാം കേട്ടോ.
പക്ഷെ പറയാൻ നല്ലപോലെ അറിയാം.
പറയുമ്പോ തെറ്റും, എന്നല്ലാണ്ട് കേൾക്കുമ്പോ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയാം.
ഞാനൊരു ഗുണ്ടിയാണ്.
എന്നാന്ന്?
ഗുണ്ടിയുണ്ട്.
എന്നാ ഞാനും കുണ്ടി.
അതെല്ലാവർക്കും ഉണ്ട്, അതല്ല.
ജിസൽ ബി ലൈക്ക്
12:50.
ഞാനൊരു കുണ്ടിയാണെന്ന് പറഞ്ഞപ്പോഴേക്കും ബിഗ് ബോസിന്റെ ക്യാമറാമാൻ നേരെ ബാക്ക് ഷോട്ട് വെച്ചു. ക്യാമറാമാൻ ആളത്ര വെടിപ്പല്ല.
ഇങ്ങനെ ഇരുന്നാലും അപ്പൊ
ജിസലും അനുമോളും അടി.
ചൂട് പൊട്ടത്തില്ലേ? ഇങ്ങനെ ചെയ്താൽ അത് പോകത്തില്ലേ?
ഇരുന്ന് ചെയ്തി അനുമോളെ, ദേഹം എനിക്ക് പണിയെടുക്ക്.
എനിക്ക് എത്തുന്നുണ്ട്, എനിക്ക് കുനിയേണ്ട ആവശ്യമില്ല. ഇങ്ങനെയാണോ ചെയ്യണത്?
ഞങ്ങളുടെ ചേച്ചി ചിലപ്പോ അങ്ങനെ ഇരുന്നേ ഇങ്ങനെ ഇരുന്നേ, നിനക്ക് എന്താ പ്രശ്നം?
ചൂട് മാത്രം പൊട്ടുന്നുണ്ട്, പോകുന്നില്ല ചാവര്.
എങ്ങനെ പോവും?
വാക്യൂം ക്ലീനർ ആണ് മാറ്റിനെ പറ്റി. അതെ, അത് തന്നില്ലെങ്കിൽ അവർക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ.
ബിഗ് ബോസ് ബി ലൈക്ക് vacuum ക്ലീനറാ, ഇത് കറണ്ട് ബില്ല് ഇത്ര ലൈറ്റ് അടിച്ചിട്ട് ബില്ലൊന്നും കൊടുക്കാൻ പറ്റില്ല, ഇനി വാക്വം ക്ലീനർ കൂടി തരാ, മേലെ എനിക്ക് പണിയെടുക്കടാ.
ഇതിന്റെ ഇടയ്ക്ക് നമ്മുടെ അനീഷ് ഏട്ടൻ അപ്പുറത്ത് മാറിയിരുന്ന് ഇങ്ങനെ വായ നോക്കിണ്ടിരിക്കുന്നു, കള്ളൻ.
തന്നിരിക്കുന്ന ബൗളിൽ 6 ചിട്ടുകളുണ്ടാകും.
ഫസ്റ്റ് ടാസ്ക് അതായത് ഒരു ബൗളിൽ കുറെ ചീട്ടിട്ടുണ്ടാവും, അതിൽ ടൈമും റെസ്പെക്റ്റീവ് പോയിന്റ്സ് എഴുതിയിട്ടുണ്ടാവും. കൂടുതൽ ടൈമിന് കുറവ് പോയിന്റ് ആയിരിക്കും, കുറവ് ടൈമിന് കൂടുതൽ പോയിന്റ് ആയിരിക്കും.
575 പോയിന്റ്.
ലോട്ട് എടുക്കുന്നവര് അതിൽ എത്ര ടൈമാണ് കാണിച്ചിട്ടുള്ളത് ആ ടൈമിനുള്ളിൽ അത്രയും പോയിന്റിന്റെ സാധനങ്ങൾ പണിപ്പുരയിൽ നിന്ന് എടുക്കാം. അത് എന്നിട്ട് പുറത്തു കൊണ്ട് ഇടണം. അങ്ങനെ ഇവരെല്ലാവരും സാധനങ്ങൾ എടുക്കാൻ കയറി. സാധനങ്ങൾ വാരി വാരി എടുത്തപ്പോഴേക്കും സമയം കഴിഞ്ഞു. അയ്യോ ബിഗ് ബോസ് വാതിലടക്കില്ല, ഞങ്ങളകത്താ. ചിരിപ്പിച്ച് കൊല്ലൂര്.
ഇത്ര പെട്ടെന്ന് 13 സെക്കൻഡ് തീർന്നോ?
ആ 13 സെക്കൻഡ് പിന്നെ തീരില്ലല്ലോ. 13 സെക്കൻഡ് എന്ന് പറഞ്ഞാൽ 1 2 3 4. നിങ്ങൾ 13 സാധനത്തിൽ കൂടുതൽ തന്നെ കയ്യിലുണ്ടായി. ഓരോ സാധനം എടുക്കാൻ ഓരോ സെക്കൻഡ് കൂട്ടിയാൽ തന്നെ 13 സെക്കൻഡ് കൂടുതലായി.
എടുത്ത മുഴുവൻ വസ്തുക്കളും തിരികെ വെക്കേണ്ടി വരും.
നല്ല കാര്യം. ബിഗ്
എല്ലാം ഒന്നിച്ചു വാരാനുള്ള ഐഡിയ ആരുടേതായിരുന്നു?
ബോസ് ആരുടെ ബുദ്ധിയാണ് നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് സാധനങ്ങൾ എടുക്കുന്നത്? അക്ബർ. ആ ക്രെഡിറ്റ് പുറത്തേക്ക് എങ്ങോട്ടും പോവാൻ പറ്റില്ല. ബിഗ് ബോസ് എന്റെ ബുദ്ധി അത്.
അതൊരു പക്ക ഫ്ലോ പ്ലാൻ ആയിരുന്നു.
നല്ല മണ്ട ബുദ്ധി.
ഞാൻ പറഞ്ഞത് ഇവിടെ ഇരുന്ന
ചമ്മി ചമ്മി ചമ്മി.
എടുത്ത വസ്തുക്കളെല്ലാം തിരികെ പണിപ്പുരയിൽ വെക്കുക.
തോറ്റ് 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 തോറ്റ്. ദേ ഒരാൾ ഉറങ്ങണ്. ബിൻസി ആരും ഉറങ്ങി? അതിന്റെ ഇടയ്ക്ക് ഇത് അവനെങ്ങോട്ട് പോണു? ഇവനെ ഏതടാ? പുതപ്പിന്റെ അടിയിൽ ആരടാ? എടാ അവൻ സിംബൂരി വൃത്തികെട്ടവൻ, പെട്ടിയെ പോലും മറന്നു വിടില്ല. പെട്ടിയുടെ സിബായിരുന്നല്ലേ?
ഞാൻ ആവി പിടിക്കായിരുന്നു.
ആ, അവിടെ ആവിയുണ്ടോ?
എന്നാന്ന് ആവിയാ? You mean പ്രേതം? അപ്പോ ഇവര് കൊണ്ടുവന്ന ഡ്രസ്സൊന്നും കൊടുത്തില്ലല്ലോ, ടാസ്ക് തോറ്റു. അപ്പൊ ബിഗ് ബോസ് കുറച്ച് കഴിഞ്ഞപ്പോ ഇവർക്കൊക്കെ കോസ്റ്റ്യൂം കൊടുത്തു.
ഈ യൂണിഫോം ആണോ എനിക്ക് തരുന്നത് ബിഗ് ബോസ്?
എനിക്ക് കളർഫുൾ ആയിട്ട് ഡ്രസ്സ് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക്
അയ്യോ എന്നാ കരീമോനെ.
ബോസ് ഈ ഷാനവാസിക്കൊക്കെ പ്രത്യേക ഇഷ്ടമുള്ളതുകൊണ്ടാ.
അക്ബർ ബി ലൈക്ക്, ഞാൻ അക്ബറാടാ ഊളെ, ഷാനവാസല്ല.
സ്കൂളിൽ പഠിക്കുന്ന
നീ സ്കൂളിൽ പോയിട്ടില്ല എന്ന് എനിക്കറിയാം.
സ്കൂളിൽ കൊണ്ടേ ഒന്നും ആക്കാൻ തരാൻ പറ്റുമോ പ്ലീസ്?
നടക്കടാ കുട്ടാ നീ.
കുറച്ചും കൂടെ ഒരു വെൽ ഡ്രസ്സിങ് സൂക്ഷിക്കുക.
ഓക്കെ, നമ്മുടെ ഷാനവാസിക്ക ഡ്രസ്സിന്റെ പേരിൽ നമ്മുടെ ജിസൽ കുട്ടീനെ ഉപദേശിക്കേണ്ട. എന്റെ
ഷോർട്സ് ഞാൻ യൂഷ്വലി ഇടത്തില്ലായിരുന്നു സെക്കൻഡ് ഡേയിൽ.
ഷോർട്സ് ഇട്ടത് ഡ്രസ്സ് കൊടുക്കാത്തോണ്ടാണ്. അത് ബിഗ് ബോസിന്റെ ടാക്ടിക്സ് അല്ലേ, ആൾക്കാർ സ്ക്രീനിൽ പിടിച്ചിരുത്താൻ.
ഷോയിൽ വരുമ്പോ മലയാളി ഓഡിയൻസ് ആണ്.
നല്ല ഇഷ്ടം പിടിച്ചു വാങ്ങണമെന്നുണ്ടെങ്കിൽ
എടാ ഇവന് വയ്യ, ഇവൻ എന്തിനാ ആ ചേച്ചിനെ ഉപദേശിക്കണേ?
ലൈഫിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ ഒറ്റ കളർ ഇട്ടുകൊണ്ട് നടക്കുന്നുള്ള കാര്യം.
നമ്മുടെ നെവിനെ ജയിലിലെങ്ങാനും വിട്ടാണ്ട് സീനാ കൂട്ടാ ഒരേപോലത്തെ കോസ്റ്റ്യൂം കൊടുത്തു പറഞ്ഞു. എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുമ്പോ ക്യൂട്ട്നെസ് ആണ് ഉദ്ദേശിക്കണേ. ആണെങ്കിലില്ല, നല്ല വൃത്തിയുടെ ഉണ്ട്.
എനിക്ക് അവരുടെ ചായ ഇഷ്ടമല്ല, എനിക്ക് എന്റെ ചായ വേണം.
പിന്നെ ജിസൽ അടിനു അടി. ഇവര് അടിച്ചു വാരിപ്പോ തൊട്ട് അടിയായിരുന്നല്ലോ, ഇപ്പൊ ചായ വെക്കുമ്പോഴടി.
ജിസലിട്ട ചായയാണ് ചായ എന്ന് വിളിക്കാൻ പറ്റത്തുള്ളൂ.
നെവിൻ എനിക്കൊരു സ്പേസ് അല്ലേ ഇത്? ആരാ പറഞ്ഞ നല്ല ചായ കൊള്ളൂല ചായ.
ഇല്ല, തെളിച്ചില്ല.
ഞാൻ കണ്ടല്ലോ ഇപ്പൊ തിളയ്ക്കുന്നത്.
ഇല്ല, തെളിച്ചില്ല. എനിക്ക്
പാവം ഞങ്ങളുടെ ജിസലിനെ എല്ലാവരും കോർണർ ആക്കാം. ഒരു ചായ തിളപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും അതിനില്ല.
ഇവിടെ തെളിക്കുന്ന തിളച്ചില്ലല്ലോ.
തെളിയിക്കാനേ പനി നീര്.
എന്തോ
ഇവരടിയാവും.
ഇത് കളിക്കാനുള്ള സാധനമല്ല, നമ്മൾ മനസ്സിലാക്കുക.
ഓ ശരിയമ്പ്ര.
ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടാണ് വെള്ളം എടുക്കാൻ പോകുന്നത്.
അത് ശരിയാ.
അവരെന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ ഇതിരി പൗഡർ ഇട്ട് സുന്ദരനാവട്ടെ.
ഞാൻ ഒരു ചായ ജിസേൽ കുടിച്ചോ? ഇല്ലല്ലോ.
ജിസൽ ബി ലൈക്ക്, എന്തിനാ കുടിച്ചു നോക്കണേ, നീ അല്ലേ ഉണ്ടാക്കിയേ, നിന്നെ കണ്ടാ തന്നെ അറിയാം നിനക്ക് ചായ ഉണ്ടാക്കാൻ അറിയില്ലെന്ന്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ടേസ്റ്റ് ഇല്ല. എന്ത്?
അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുപാട് കടമ്പകൾ കടക്കേണ്ടി വരും.
പുതിയ ടാസ്ക് വായിക്കുന്ന നമ്മുടെ ബിൻസി.
നിങ്ങൾക്കറിയാമല്ലോ, ബിഗ് ബോസ് വീടിനുള്ളിൽ
ഈ ബിൻസി സ്കൂൾ ടീച്ചറിനെങ്ങാനും പഠിക്കുന്നതാണോ? എന്താ ഈ എക്സ്പ്രഷൻ വായിക്കുമ്പോ?
ഓരോ ടാസ്കിനും ഓരോ പരിണിത ഫലം ഉണ്ടാകും.
അതായത് ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത 4 പേരെ സെലക്ട് ചെയ്യണം. ഈ 4 പേര് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റുന്നറിയോ? ഇവര് രാത്രി ബെല്ലടിക്കുന്നത് തൊട്ട് പിറ്റേ ദിവസം നേരം വെളുക്കുന്നത് വരെ പുറത്ത് കിടക്കണം. അവിടെ ആകെ ഒരു കട്ടിലുണ്ടാവുള്ളൂ. ഈ കട്ടിൽ വേണം ഒരു കിടന്നുറങ്ങാൻ.
ഉറങ്ങാൻ ഒരു കട്ടിൽ മാത്രമാണ് ഉണ്ടാകുക.
സരിക ചേച്ചി അയ്യേ ഒരുമിച്ചാ പോ.
അതിൽ കിടന്നുറങ്ങാൻ പാടുള്ളതല്ല. എന്നാൽ
അപ്പൊ ഈ കട്ടലല്ലാണ്ട് കിടന്നുറങ്ങുന്ന ആൾക്കാരെ എടുത്തു കൊണ്ടുപോയിട്ട് റെഡ് സോണിൽ വെച്ച് കഴിഞ്ഞാൽ അവർ on the spot Bigg Boss ഹൗസിൽ നിന്ന് ഔട്ട് ആവും. മറിച്ച് എടുത്തുകൊണ്ട് പോകുന്ന വഴിക്ക് ഇവർ എണീറ്റ് കഴിഞ്ഞാൽ വീടിന്റെ അകത്ത് ലൈറ്റ് തെളിയും, അങ്ങനെ അവർ സേഫ് ആവും. ഇതെന്തിനാ ഉറങ്ങണ ആളെ ഇവിടെ എടുത്തുകൊണ്ട് പോകുമ്പോ എങ്ങനെയാലും എണീക്കില്ലേ? അങ്ങനെ ഈ പുറത്താക്കാനുള്ള ആൾക്കാരെ സെലക്ട് ചെയ്യായിരുന്നു.
ശബ്ദമുയർത്തവനെല്ലാം ഗുണ്ടകളാണ് എന്ന് ഒരു
അപ്പാനി ശരത് ജിസല്ലേ, ഞങ്ങൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
നൂറ, ബിൻസി, ആര്യൻ, അക്ബർ.
ചേട്ടൻ ഇടിക്കോ?
രണ്ട് കാര്യങ്ങളാണ് അനുമോള് അവിടെ ചെയ്യേണ്ടിയിരുന്നത്.
അനുമോൾ ബി ലൈക്ക്, ഇയാൾക്ക് വയ്യേ.
ഉപദേശമല്ല വേണ്ടത്.
ചമ്മി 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 നിന്നങ്ങടെ അഴുകുക. എങ്ങനെ സാധിക്കണം? എങ്ങനെ ഇത്ര തൊലിക്കെട്ടി കിട്ടണത്?
ജിസേലിന്റെ അടിവസ്ത്രങ്ങളാണ് ഇവര് കാണിച്ചത്.
എപ്പ ഞാൻ കണ്ടില്ലല്ലോ.
ആ വേദന ഉള്ളിലേക്ക് കൊണ്ട് നടക്കാണ്.
ഞങ്ങളുടെ ജിസേൽ ചേച്ചി ഇത്ര വേദന അനുഭവിച്ചു. ഓ my God.
അല്ലെ, എന്നോട് പറഞ്ഞതാണ്.
എന്നാലും ഷഡ്ഡി കാണിച്ചപ്പോ എന്ത് വേദനയായിരിക്കും എനിക്ക്.
ഷാനവാസ് 10 വോട്ടുകൾ.
ഷാനവാസ് പുറത്ത് നിൽക്കുന്നവർക്കാണ് കണ്ടന്റ് കൂടുതൽ. ഞാൻ പുറത്ത് തന്നെ.
ആരുടെ ആട്ടാപ്പുഴു?
എന്താ അത് തെറിച്ചു പോയേ? രേണുവിന്റെ ആട്ടലിന്റെ തട്ട് കാണു തന്നെ ഇരിക്കും.
ആട്ടുന്നില്ല, നിങ്ങളെ മുഖം കണ്ടില്ല എങ്ങനെ ആട്ടാണ്ടിരിക്കും?
ആണോ? ഇതെന്താ കൊപ്രയാണോ കേട്ടോ ആട്ടാൻ?
എന്റെ മുഖം കണ്ടാ നിന്നെ കാട്ടാൻ തോന്നുന്നല്ലേ?
രേണു സ്കോർഡ്.
അങ്ങനെ ഒരക്കാനാണെങ്കിൽ കാണിച്ചു തരണം.
ഒരപ്പിക്കടാ, നീ ഒരപ്പിക്കടാ, ധൈര്യം നീ ഒരപ്പിക്കടാ. ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ശരി, നീ ഒരപ്പിക്കണ എന്നെ വിടാവുള്ളൂ.
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
ഒരാൾക്ക് മാത്രമേ കട്ടിലിൽ കിടക്കാൻ സാധിക്കൂ.
അപ്പൊ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു കട്ടലിൽ ഒരാൾക്കേ കിടക്കാൻ പറ്റുള്ളൂ അറ്റ് എ ടൈം. ഷാനവാസ് ഇവരെയൊക്കെ കെട്ടിപ്പിടിച്ച് മര്യാദയ്ക്ക് കിടന്നുറങ്ങാന്ന് വിചാരിച്ചത്. ബിഗ് ബോസ് എന്റെ പ്ലാനൊക്കെ പൊളിച്ചു.
ജിസേൽ അങ്ങനെ ചെയ്യരുത്.
തുണി മാറട്ടെ.
എന്റെ പൊന്നനീഷേട്ടാ, നിങ്ങളുടെ ജിസലെ കൊച്ചൊന്ന് തുണി കൊടുക്കിട്ട് താനൊന്ന് സമ്മതിക്കടോ. തുണി കൊടുക്കാണ്ട് കിടക്കാൻ പറ്റൂ?
തമ്മിൽ തമ്മിൽ ഒറ്റ കൊടുക്കാൻ ആഗ്രഹമുണ്ടോ?
ഒറ്റി കൊടുക്കണ്ട യൂദാസേ.
ഇവിടെ നിന്ന് കാണത്തില്ലേ?
ചേട്ടാ, ഇവിടെ ഇരുന്നുറങ്ങാനും
ഞാൻ അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കും, ഇവന്മാർക്ക് ഇപ്പൊ പാതിരാത്രിയിട്ട് ഉറക്കമൊന്നുമില്ല, പോയി കിടന്ന് ഉറങ്ങും മുത്തേ.
കട്ടിലിൽ മാത്രമേ കിടന്നുറങ്ങാൻ പറ്റൂ.
എന്റെ ചോദ്യം, ഒരു വെള്ളിയാഴ്ച വരെ ഉറങ്ങാണ്ടിരിക്കുന്നത് എന്ത് തോന്നിയാസമാണത്?
പാടില്ല, കിടന്നുറങ്ങാനും പാടില്ല.
അങ്ങനെ പാടില്ല.
നിങ്ങൾക്ക് ഇപ്പൊ എന്താ പ്രശ്നം?
മാത്രമേ കിടന്നുറങ്ങാൻ പറ്റൂ.
എന്റെ പൊന്നു മണ്ട അപ്പാനി ശരത്തെ, എവിടെ വേണമെങ്കിലും കിടന്നുറങ്ങാം. കിടന്നുറങ്ങിയ റെഡ് സോണിൽ കൊണ്ടുപോയിട്ട് ഔട്ട് ആവുന്നുള്ളൂ. ഉറങ്ങാണ്ടിരിക്കണമെന്നൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല.
Be you baby.
Be you.
എനിക്ക് പ്രഷർ വരുന്നുണ്ട്. No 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 no.
ആദില നൂറ് തമ്മിൽ എന്ത് പ്രശ്നമുണ്ടല്ലോ, കേക്കട്ടെ.
എനിക്ക് ബേബിന്റെ ഇതിലേക്ക് അടിച്ചേൽപ്പിക്കല്ല ഞാൻ.
ബേബി ബേബി ബേബി, നീ അവിടെ നീ പുറത്ത് തമാശ പറഞ്ഞ് ചിരിച്ച് കളിച്ച് നടക്കുന്ന സൂപ്പർ കൊച്ചാണ്. നീ ഇവിടെ ഒന്ന് പൊതുങ്ങി. നീ പറയുന്നത് ഞാൻ അഭിനയിക്കാണെന്നാണോ?
ഞാൻ കച്ചറ ഉണ്ടാക്കാനല്ല പറയുന്നത്.
ഈ ബേബിയും ബേബിയും കൂടി അടിച്ച് പിരിഞ്ഞാണ്ടല്ലോ വൻ കണ്ടന്റ് ആയിരിക്കും. എന്റെ ബലമായ സംശയം ഇവരുടെ സ്ട്രാറ്റജി അതാണ്. ഇവരടിച്ച് പിരിയുന്നു, അത് നമ്മൾ കാണുന്നു, എന്നിട്ട് നമ്മൾ സന്തോഷിക്കുന്നു, എന്നിട്ട് ഇവര് ബിഗ് ബോസ് ടൈറ്റിൽ വിൻ ചെയ്യുന്നു. വിൻ ചെയ്ത ശേഷം ഇവർ പിന്നെയും പഴയ പോലെ ആവുന്നു. എടാ മോനെ, ഇതൊക്കെ പണ്ടേ നമ്മുടെ യൂട്യൂബിൽ കുറെ ആൾക്കാർ വിട്ട സീനാടാ. ഫോർച്യൂണറും വാങ്ങും.
എന്താണ് ഇതിനിടയ്ക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് എവിടെ?
ജിസല ചേച്ചി ഒന്നും ചെയ്യണ്ടല്ലോ. ലിപ്സ്റ്റിക് ഇടുന്ന രാത്രി 3 മണിക്കാ. ആ കുറ്റം പറയാൻ പറ്റില്ല, ചുറ്റും ക്യാമറയല്ലേ. ചേച്ചി ഒരു മോഡലാണ്, ലിപ്സ്റ്റിക് ഒക്കെ ഇടും.
കഞ്ഞിയും ചോറൊന്നും വേണ്ട, രാത്രി ഭക്ഷണം കഴിച്ചിട്ടില്ല.
ജിസല ഇപ്പോ സാറേ
ഹൽക്ക് പോകത്തില്ല, ഹൽക്കും അഭിലാഷ് പോകത്തില്ല.
ഈ സീസണിൽ ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ സീസണിൽ ജാൻമണിയാണ്, ഈ സീസണിൽ ജിസല്ല. ജിസല്ല നൈസാണ്. ജിസലിന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കിയാണ്ടല്ലോ ആരെങ്കിലും പറയും ഇങ്ങനത്തെ ഒരു കൊച്ചാണെന്ന്.
ടാസ്ക് ചെയ്യണം.
നമ്മുടെ ഷാനവാസ് കിടന്നുറങ്ങി, സരിക വന്നിട്ട് എടുത്ത് പൊക്കാൻ നോക്കാം.
തല കൊള്ളും.
പൊങ്ങണില്ലല്ലോ. ഉച്ചയ്ക്ക് 2 നാരി അരിയുടെ ചോറാ ഈ ചെക്കൻ കഴിച്ച, അതായിരിക്കും.
ജിസേലിന്റെ എൻ്റെ അടുത്തൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്.
ഉവ്വ, നിന്നോട് സോഫ്റ്റ് കോർണർ. ഒന്ന് പോയടാ, നീ ഏതാ?
ഷാനവാസിനെ ഇവിടുന്ന് കണ്ടിട്ടുള്ള പരിചയമുള്ളൂ, എനിക്കാണെങ്കിലും അവർക്കാണെങ്കിലും.
ഓ master plan Akbar.
നീ കുറച്ചു നേരം കണ്ണടയ്ക്കാം.
വേണ്ട.
ജിസല ചേച്ചി ഉറങ്ങാണ്ടിരുന്ന ഡാർക്ക് സർക്കിൾ വരൂട്ടോ, കിടന്നുറങ്ങ്.
വേണമെങ്കിൽ കണ്ണടച്ചോ, എന്റെ മൂന്നാമത്തെ കണ്ണ് തുറന്നിരിക്കുകയാണ്.
ഞാൻ ഉറങ്ങിയാലും എന്റെ മൂന്നാമത്തെ കണ്ണ് തുറന്നിരിക്കും. ഇവനെന്താ ശിവന്?
3:55.
വളരെ വൈകിയാണെങ്കിലും ഞാൻ ആ സത്യം മനസ്സിലാക്കി. ബിഗ് ബോസ് ഹൗസിലെ ആ മനോരോഗി ഗംഗയല്ല, ജിസല്ല, ജിസൽ. ഇതും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഞാൻ പോകുന്നു. ടാ.